പ്രേക്ഷക വിധി പ്രകാരം നൂറ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
Hello guys, welcome back. പുതിയ വീഡിയോ ഗൈസ്. അപ്പൊ നമ്മുടെ ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ കണ്ടതിന് ശേഷമാണ് ഗൈസ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ബിഗ് ബോസിലെ ടോപ്പ് ഫൈവ് അപ്പൊ നമ്മുടെ ബിഗ് ബോസിലെ ടോപ്പ് ഫൈവിന്റെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം എവിക്റ്റ് ആയിരിക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോ നിങ്ങളോട് പ്രത്യേകം പറയുന്നതിൽ പറയേണ്ട കാര്യമില്ല ആക്ച്വലി, കാരണം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ നൂറ എവിക്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു എവിക്ഷന് പിന്നിൽ ആക്ച്വലി എന്താണ് പറയുക, നന്നായിട്ട് അനുമോളുടെ അനുമോളുടെ ആരാധകർ നന്നായിട്ട് അതിന് പിന്നിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്ക് മനസ്സിലാവുന്നുണ്ട് ഗൈസ് പല ന്യൂസുകളും കാണുമ്പോൾ. ആക്ച്വലി ഞാൻ വിചാരിച്ചില്ല നൂറ എന്ന് പറയുന്ന വ്യക്തി ഏതാണ്ട് ടോപ്പ് ത്രീ ഞാൻ പ്രതീക്ഷിച്ചാണ്. പക്ഷെ അങ്ങനെയല്ല, പ്രേക്ഷകരുടെ വിധി വിധി പ്രേക്ഷകരുടെ തീരുമാനം എന്ന് പറയുന്നത് നമുക്ക് വിചാരിക്കുന്നതിനപ്പുറമാണ് ഗൈസ്. അപ്പം ഈ ഒരു കാര്യം ഇപ്പൊ വരാനായിട്ട് മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് ആക്ച്വലി കഴിഞ്ഞ ദിവസം അനുമോളുടെ ഒരു രീതിയാണ് അല്ലെ. അനുമോളുമായിട്ട് അനുമോളുമായിട്ടുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസ് വീട്ടിലുണ്ടായ ഒന്ന് രണ്ട് വിഷയങ്ങളായിരിക്കണം നൂറ ഇപ്പം ഈ ഒരു രീതിയിൽ ആദിലയ്ക്ക് പിന്നാലെ അങ്ങനെ നൂറയും പടിയിറങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ ആദില കഴിഞ്ഞ ദിവസം ഇറങ്ങിയതിന് ശേഷം നൂറയെ രക്ഷിക്കണമേ, നൂറയ്ക്ക് നിങ്ങൾ വോട്ട് കൊടുക്കണമേ, നൂറയുടെ സത്യാവസ്ഥ മനസ്സിലാക്കണമേ, നൂറയ്ക്ക് ടോപ്പ് ഫൈവിൽ കയറാൻ ആഗ്രഹമുണ്ട്, നിങ്ങളത് കാണണമേ എന്ന് പറഞ്ഞ് വോട്ട് യാചിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ മറിമായി അട്ടിമറി സംഭവിക്കുന്നുള്ള കാര്യം. പിന്നെ എന്തൊക്കെയാന്ന് പറഞ്ഞിട്ട് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ബിഗ് ബോസിന്റെ വിജയിയെ നമുക്ക് അറിയാനായിട്ട്. ഒരുപാട് ആകാംക്ഷ എനിക്കുമുണ്ട്. മേ ബി പിന്നെന്താണ് പറഞ്ഞത്, ഒന്ന് രണ്ട് അങ്ങും ഇങ്ങൊക്കെ കുറെ അലിഗേഷൻസ്, കുറെ കോൺട്രവേഴ്സി അനുമോളുമായിട്ട് റിലേറ്റഡ് അല്ലെങ്കിൽ അനുമോളും അനീഷുമായിട്ട് റിലേറ്റഡ് കേട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ മനസ്സിൽ ചിന്തിക്കുന്ന ആളായിരിക്കത്തില്ല വിജയ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ നമ്മുടെ മൂപ്പൻ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം പറയുന്നതായിട്ട് കണ്ടു. അത് പുള്ളിയുടെ കുറച്ച് ഒപ്പീനിയൻസ് ആയിരിക്കും, കാര്യം ശരിയാണ്. അതിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വെക്കാം.
വിന്നർ എന്നുള്ള സാധനം നിങ്ങൾ പ്രഡിക്റ്റബിൾ ആയിട്ട് നിൽക്കുന്ന ഒരാളായിരിക്കത്തില്ല വിന്നർ. അതായത് ഇന്ന വ്യക്തി വിന്നർ ആകുമെന്ന് നിങ്ങളുടെയൊക്കെ മനസ്സിനകത്തൊരു ഒരു മൊത്തത്തിലൊരു ഓവറോൾ ഒരു സ്പന്ദനം ഉണ്ടല്ലോ, ആ സ്പന്ദനത്തിനപ്പുറമൊക്കെ അട്ടിമറിയിലെ മറ്റൊരാൾ ഇതിന്റെ വിന്നറായിട്ട് മാറും. അത് എന്താവും എന്നുള്ള കാര്യം അതൊരു നാടകീയമായ രീതിയിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫിനാലെ, ഗ്രാൻഡ് ഫിനാലെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഒരു കാര്യം ഒന്ന് മുൻകൂട്ടി ഞാൻ പറയാം, അനീഷ് ആൻഡ് ടീംസിന് എല്ലാവിധ ആശംസകളും.
ഇതിൽ പക്ഷേ ഇതിലൊരു പക്ഷേ പറയുന്ന അദ്ദേഹത്തിന്റെ മാത്രം ചില ഒപ്പീനിയൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയതിനു ശേഷം പുള്ളി സംസാരിക്കുന്നതായിരിക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അനൂപ് നമ്മുടെ അനുമോളുടെ പി ആർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹം അനുമോളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന അദ്ദേഹം അദ്ദേഹം പുറത്തുവന്ന് പറയുന്നുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ പി ആർ നൽകുന്ന വ്യക്തി അനീഷാണ്. അനീഷിന്റെ പി ആർ വർക്കേഴ്സ് നന്നായിട്ട് പ്രയത്നിക്കും, അതൊരു പക്ഷേ ഗ്രാൻഡ് ഫിനാലെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നൊക്കെയുള്ള രീതി പുള്ളി പറയുന്നുണ്ടായിരുന്നു. എന്തൊക്കെയെല്ലാം നോക്കാം. ഇവിടെ ഇപ്പം കണ്ടസ്റ്റൻസ് പരസ്പരം മത്സരിക്കുന്നതിനേക്കാൾ അതിനെക്കാട്ടി ആയിരം ഇരട്ടി അല്ലെങ്കിൽ അതിനെക്കാട്ടി നൂറിരട്ടി ആവേശത്തിലാണ് പുറത്ത് അവരുടെ ആരാധകർ മത്സരിക്കുന്നത് കേസ്. എന്തൊക്കെയാന്ന് പറയുന്നത് ഇനി മണിക്കൂറുകളെ ഉള്ളൂ ഇനി നമുക്ക് അറിയാനായിട്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഒരു എന്റെ വീഡിയോയിൽ തന്നെ ഞാൻ ഒരു കാര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ അനുമോളുടെ വോട്ടിംഗ് റേറ്റ്. അനുമോളും അനീഷും തമ്മിൽ നല്ല ആരെയാണ് നമ്മൾ വ്യത്യാസമുണ്ട്. പക്ഷെ ഇപ്പം അട്ടിമറി സംഭവിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ വിചാരിക്കാത്തൊരു വിന്നർ ആവും എന്നൊക്കെ പറയുന്നു. മേ ബി ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ആക്ച്വലി നിങ്ങൾക്ക് ഒരു പക്ഷേ ഏകദേശം ഒരു കൺക്ലൂഷൻ വന്നിട്ടുണ്ടായിരിക്കാം. എന്താണെന്നറിയില്ല, ആര് വിന്നർ ആയാലും നമുക്ക് ഒരുപാട് സന്തോഷം. അനുമോൾ വിന്നർ ആവുകയാണെങ്കിൽ ദിൽഷയ്ക്ക് ശേഷം ആദ്യത്തെ വീണ്ടും ഒരു ലേഡീസ് വിന്നർ കൂടി, അതിന്റെ ഒരു സന്തോഷം. അത്രയേ ഉള്ളൂ ഗൈസ്.